നമ്മൾ ലേഡീസിന്റെ ക്ലോത്ത് ഫീൽഡിൽ എപ്പോഴും ട്രെൻഡിങ് മാറിക്കൊണ്ടിരിക്കും. ചില ടൈമിൽ കുർത്തീസ് ആയിരിക്കും, ചില ടൈമിൽ സാരീസ് ആയിരിക്കും. സാരീസിന്റെ ആ ഒരു സ്റ്റൈൽ എപ്പോഴും മാറത്തില്ല. എന്നാലും കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ഇപ്പൊ പെട്ടെന്ന് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിട്ടുള്ള കോഡ് സെറ്റ് വെറൈറ്റീസ് ആണ്. അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അജ്മേര ഫാഷൻ വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് നമ്മുടെ കോഡ് സെറ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം, മസ്റ്റ് ആയിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏതൊക്കെ വെറൈറ്റീസ് ആണ്, അതെങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നും ഒക്കെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാല കണ്ടാലേ ഉള്ളൂ നമുക്ക് അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലേഡീസ് ഇഷ്ടപ്പെടുന്നതും ആൻഡ് കോളേജ് സ്റ്റുഡൻസിനും ഓഫീസ് പോകുന്ന ചേച്ചിമാർക്കും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കോഡ് സെറ്റ് കളക്ഷൻ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഇതിൽ നമുക്ക് ഇന്ന് നമ്മൾ കോംബോ കളക്ഷൻസും ഉണ്ട്, ഒരു കളർ ഡിഫറൻസ് പാറ്റേണും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെറും സാമ്പിൾ കളക്ഷൻസ് ആണ്. നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. ഒറ്റ വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റാത്ത കാരണം നാല് ഡിസൈൻസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അജ്മേര ഫാഷൻ നമുക്ക് കോഡ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. നമ്മൾ സൂറത്തിലെ ഏറ്റവും മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഫസ്റ്റ് കളക്ഷൻ നോക്കാം. സിൽക്ക് ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു കോഡ് സെറ്റ്. ഇതിൽ നമ്മൾ neck portion collar neck pattern ആണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആണ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും നമുക്ക് സ്റ്റൈൽ ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. നോക്കി, ഇതിന്റെ ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മളിത് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യുക ഈ ഒരു കളക്ഷനെ വെല്ലാൻ ഒന്നും കാണത്തില്ല, അത്ര രീതിയിലുള്ള കളക്ഷൻസും ആണ് നമുക്ക് അജ്മേര ഫാഷൻ. അപ്പൊ ഇതിൽ നമ്മൾ വെറും സാമ്പിൾ കളക്ഷൻസ് ആണ് ഞാൻ വീണ്ടും പറയുന്നത്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലിന് നമ്മുടെ സ്ക്രീനിലായി നമുക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പി ഡി എഫും കാര്യങ്ങളൊക്കെ അവർ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ആണ്. പിന്നെ നമ്മൾ കാണുന്ന ഏത് കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അയക്കാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ്. അപ്പൊ നമ്മുടെ ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് നമുക്ക് റേറ്റും കാര്യങ്ങൾക്കൊക്കെ ചേഞ്ചസ് വരും. നാല് പീസിന്റെ സെറ്റാണ്. ഫസ്റ്റ് കണ്ടത് കോംബോ കളക്ഷൻ ആണ്. ഇനി സെക്കൻഡ് സെയിം കോളർ നെക്ക് പാറ്റേണിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ കൊടുത്തിരിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇതുപോലത്തെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ആൻഡ് പാർട്ടി വെയർ അല്ല ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്.
അപ്പോൾ ഒരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രീതിയിലെ കോട്ടസ് കോട്ട് സെറ്റ് കളക്ഷൻസ് ഭയങ്കര ഡിമാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് വേണ്ടി ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾ അജ്മേര ഫാഷൻ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പം ഏതാണ് ട്രെൻഡിങ്ങിൽ വരുന്നത്. കാരണം നമ്മൾ ഓൾറെഡി മാനുഫാക്ചറിങ് ആയ കാരണം നമുക്ക് ആ ട്രെൻഡിനനുസരിച്ച് പ്രോഡക്റ്റ് അപ്ഡേറ്റ് ഡെയിലി ഡെയിലി വരുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ മസ്റ്റായിട്ടും call ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് വീനെക്ക് പാറ്റേണിൽ നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. സിമ്പിളാണ്. ഇതിൽ നമുക്ക് ഡിസൈൻസ് ഒന്നും തന്നെ ഇല്ല. പ്ലെയിൻ ഫാ പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈനിലാണ്. വിസ്കോസ് കോട്ടൺ വിസ്കോസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഏറ്റവും കംഫർട്ടബിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റി. ഇപ്പം ഞാനിത് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എനിക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ ഇതിന് ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാണ്. അപ്പം നമ്മൾ നമ്മുടേതായ സ്റ്റൈലിൽ ഇത് വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെ. അപ്പം നമ്മളൊരു കുർത്തീസ് ബിസിനസ് ചെയ്യുന്നവരുടെ പ്രത്യേകതയ്ക്ക് നമ്മളെപ്പോഴും കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന കളക്ഷൻസ് വേണം. അതും ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് വെച്ച ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഇത് വലിയ വലിയ ഫ്ലവർ പാറ്റേൺ വരുന്നൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഇതിൽ ആ ഒരു ബോട്ടും ടോപ്പും ഒരേ പാറ്റേണിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. വെറും മൂന്ന് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അതും അതിനോടൊപ്പം തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോഡ് സെറ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്ത് മിനിറ്റേ ഉള്ളൂ ദൂരം. സുറാന വൺ സീറോ വണ്ണിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അജ്മേര ഫാഷൻ അവൈലബിൾ ആണ്. ഇനി കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലനുമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.